DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അർജുന്റെ കണ്ണിൽ അവളോടുള്ള ദേഷ്യം പ്രകടമായി. അപ്പൊ നിരപരാധികളായ എൻ്റെ അച്ഛനും അമ്മയ്ക്ക് മോക്ഷം വേണ്ട അർജുൻ? ഒരു തെറ്റും ചെയ്യാത്ത അവരെ അതിക്രൂരമായി ഇല്ലാണ്ടാക്കിയ ഒരാൾക്കും മോക്ഷം കിട്ടാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് എൻ്റെ അച്ഛനും അമ്മയും ഇല്ലാതാക്കിയ ഒരാളെയും ഞാൻ വെറുതെ വിടില്ല. മാളു ദേഷ്യം കൊണ്ട് വിറച്ചു. അതിനി നീ ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് വേണ്ടേ? നിന്നെ ഇനി പുറം ലോകം ജീവനോടെ കാണില്ല. വിക്രം അവളെ നോക്കി പറഞ്ഞ അവൾ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. പെട്ടെന്നുള്ള അവളുടെ ചിരി കണ്ടതും ആ ഏഴുപേരുടെയും മുഖഭാവം പെട്ടെന്ന് മാറി. അവർ പരസ്പരം സംശയത്തോടെ നോക്കി. ആരിനി പുറം ലോകം കാണില്ലെന്നാ നിങ്ങൾ പറഞ്ഞ്? ഒന്നുകൂടി പറഞ്ഞ്, ഞാനത് കേൾക്കട്ടെ. അവൾ വീണ്ടും ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചു. പെട്ടെന്നുള്ള അവളുടെ ഭാവമാറ്റം കണ്ടതും അവർ കാര്യം മനസ്സിലാതെ അവൾ തന്നെ സൂക്ഷിച്ചു നോക്കി. നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഞാൻ നിങ്ങളുടെ കസ്റ്റഡിയിലാണെന്നോ? നിങ്ങൾ എന്നെ കൊല്ലാൻ പോവുകയാണെന്നോ? എന്നാ നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ ഇപ്പോഴും എൻ്റെ കസ്റ്റഡിയിൽ തന്നെയാണ്. നിങ്ങൾ വിരിച്ച വലയിൽ വന്ന് വീഴാൻ മാത്രം വിഡ്ഢിയല്ല ദക്ഷ. ഞാൻ ആരാണ് നിങ്ങൾ മുമ്പേ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കളിക്ക് ഇറങ്ങിയത്. മോനെ അർജുനെ, നീ എന്താ വിചാരിച്ച് നിന്റെ പ്രേമനാടത്തിൽ ഞാൻ വിശ്വസിച്ചു പോയെന്നോ? നിന്നെ ആദ്യമേ എനിക്ക് സംശയമുണ്ടായിരുന്നു. കാരണം ഞാൻ അറിഞ്ഞ അർജുൻ ഇങ്ങനെയല്ല. സത്യം പറയാലോ, ഒരു പെണ്ണിന്റെ പുറകെ നടക്കൽ അവളോട് പ്രേമം പറയലൊന്നും നിനക്ക് ചേർന്ന പണിയല്ലടാ. അത് ഭയങ്കര ബോറായിരുന്നു. അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ടില്ല. എൻ്റെ സംശയങ്ങളെല്ലാം ശരിയാണ് നീ തന്നെ തെളിയിച്ചു തന്നു. ഓർമ്മയുണ്ടോ അന്ന് അമ്പലത്തിൽ നീ കാഴ്ചവെച്ച പ്രകടനം? സത്യം പറയാലോ, വൻ പരാജയമായിരുന്നു അത്. അന്നാണ് എനിക്ക് നിന്നെ ശരിക്കും മനസ്സിലായത്. നിന്നെ എനിക്കറിയാവുന്നല്ലേ അർജുനെ. ഒരു പെണ്ണിനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി നീ കാലത്ത് എഴുന്നേറ്റ് അമ്പലത്തിൽ വന്ന് ഭക്തിയോടെ നിൽക്കുന്ന ഞാൻ വിശ്വസിക്കണം അല്ലേ? വിശ്വസിച്ചതായിട്ട് ഞാൻ അഭിനയിച്ചതാ. നീ ഇത്രയ്ക്ക് എന്റെ മുമ്പിൽ കാണിച്ചു കൂട്ടണമെങ്കിൽ എന്തൊക്കെയോ സംശയം നിന്റെ ഉള്ളിലുണ്ടെന്ന് തോന്നി തുടങ്ങിയ നിമിഷമായിരുന്നു അത്. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾ എൻ്റെ പുറകെ തന്നെ ആയിരുന്നുവെന്ന്. എന്നാൽ നിങ്ങൾക്ക് തെറ്റി. ഇവിടെ DAKSHA IAS ആയി ചാർജ് എടുത്ത മുതൽ ഞാൻ നിങ്ങളുടെ പുറകെയാണ്. അന്നു മുതൽ എൻ്റെ നിരീക്ഷണത്തിലാണ് നിങ്ങൾ. നിങ്ങൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, എന്ത് കഴിക്കുന്നു, എന്ത് ഡ്രസ്സ് ധരിക്കുന്നു എന്നിവരെ എനിക്കറിയാം. അങ്ങനെയുള്ള നിങ്ങളെന്നെ വാച്ച് ചെയ്യുന്നത് ഞാൻ അറിയാണ്ടിരിക്കുമോ? നിങ്ങളുടെ സംശയം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി തന്നെയായിരുന്നു കവലിയൂർക്കുള്ള അന്നത്തെ എൻ്റെ യാത്ര. എന്നെ നിങ്ങൾ പിന്തുടരുന്നു. കെവിനെ കണ്ടപ്പോൾ നിങ്ങൾ ഓടി ഒളിച്ചെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ട് ഞാൻ അറിയാത്ത പോലെ നിന്നതാ. മാളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. ആ ഒരു വിശ്വാസം വരാതെ അവളെ നോക്കി. പിന്നെ സ്റ്റീഫൻ, ഇവൻ നിങ്ങളുടെ ആളാണെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങൾ എന്താ വിചാരിച്ച് ഈ ക്രിമിനൽസ് എല്ലാം പോലീസിന്റെ ശത്രുക്കളാണെന്ന്? അങ്ങനെ അല്ലാത്തവരുമുണ്ട്. പല കേസുകളിലും പോലീസിനെ സഹായിച്ചവരും ഇവരുടെ കൂട്ടത്തിലുണ്ട്. ഇതൊന്നും പുറം ലോകത്തിന് അറിയില്ലെന്ന് മാത്രം. അങ്ങനെ പോലീസുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ഒരാളാണ് സ്റ്റീഫൻ, പ്രത്യേകിച്ച് സിദ്ധാർത്ഥുമായിട്ട്. നിങ്ങൾ ഇവനെ കണ്ട് കൊട്ടേഷൻ ഏൽപ്പിച്ചപ്പോൾ തന്നെ ഇവൻ ഞങ്ങളെ വിളിച്ച് കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ പിന്നെ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലൂടെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് ഞങ്ങളും തീരുമാനിച്ചു. മാളു പറയുന്ന കേട്ടതും അവർ സ്റ്റീഫനെ നോക്കി. കേട്ടതെല്ലാം സത്യമാണെന്ന് അവനും തലകൊണ്ട് ആംഗ്യം കാണിച്ചു. ആഹാ, നിങ്ങൾ ഇപ്പോഴേ ഞെട്ടിയാലോ? ബാക്കി കൂടി പറയട്ടെ ഞാൻ.
മാളു അവരെ നോക്കി ചിരിച്ച ശേഷം വീണ്ടും തുടർന്നു. എങ്ങനെയായാലും നിങ്ങൾ ഇങ്ങനെ എൻ്റെ മുമ്പിൽ കിട്ടിയാൽ മതി എനിക്ക്. ഈ ക്രൈം നിങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് പിടിക്കപ്പെടുന്ന ഒരു തെളിവും നിങ്ങൾ കൈവശം വെക്കില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ കൊണ്ടുവരരുതെന്ന് പറഞ്ഞെല്ലാം നിങ്ങൾ ഒരിക്കലും കൈവശം വെക്കില്ലെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം നിങ്ങളുടെ സുരക്ഷ നിങ്ങൾ തന്നെ ഉറപ്പുവരുത്തും. നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടതും ഈ ഒരു ലക്ഷ്യം മനസ്സിൽ വെച്ചിട്ടാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇതുതന്നെയായിരുന്നു എൻ്റെ ആവശ്യം. എല്ലാം പറഞ്ഞ ശേഷം അവൾ അവരെ നോക്കി പൊട്ടിച്ചിരിച്ചു. ഇത്തവണ അവളുടെ മുഖത്ത് വിരിഞ്ഞതും വിജയിച്ചവളുടെ ചിരിയായിരുന്നു. എല്ലാം കേട്ട് ഞെട്ടിൽ നിൽക്കുകയാണ് അർജുനും കൂട്ടരും. മാളു പറഞ്ഞൊന്നും വിശ്വസിക്കാൻ അവർ കഴിയുന്നില്ല. അർജുന് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. നീ വിജയിച്ചെന്ന് കരുതണ്ടടി, ഈ ഒരു നിമിഷം മതി നിന്നെ ഇല്ലാണ്ടാക്കാൻ എന്നും പറഞ്ഞ് അവൻ അവളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച സ്റ്റീഫൻ കയ്യിലുള്ള തോക്കെടുത്ത് അവന്റെ തലക്ക് നേരെ ചൂണ്ടി. മര്യാദക്ക് കൈയെടുക്കുന്നതാ നല്ലത്, സ്റ്റീഫൻ ദേഷ്യത്തോട് അർജുനോട് പറഞ്ഞു. അവൻ പോലും അറിയാതെ ദക്ഷയുടെ കഴുത്തിൽ അവന്റെ പിടിപതി അയഞ്ഞു. നീ ഇപ്പോഴേ കിടന്ന് തിളക്കാതെ അർജുൻ, ഇനി എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിനുശേഷം പോരെ ഈ ആവേശം കാണിക്കല്ലേ. മാളു ചെറുപുഞ്ചിരിയോട് അർജുനെ നോക്കി പറഞ്ഞു. അവളുടെ സംസാരം കേട്ട് അവർക്ക് ദേഷ്യം ഇരച്ചു കയറുന്നുണ്ടെങ്കിലും അവർ സ്വയം നിയന്ത്രിച്ച് നിന്നു. നിനക്കിപ്പോ ഒന്നും പറയാനില്ലേ നാൻസി? കുറച്ചു മുമ്പ് എന്തൊക്കെയായിരുന്നു? എന്നെ പെട്ടെന്ന് തീർക്കാൻ നിനക്കായിരുന്നല്ലോ തത്രപ്പാട്. നിന്റെ ധൃതിയൊക്കെ പെട്ടെന്ന് കെട്ടടങ്ങിയോ? മാളു നാൻസിയെ നോക്കി ചോദിച്ചു. നാൻസിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവളൊന്നും മിണ്ടാതെ മാളുവിനെ തുറിച്ചു നോക്കി നിന്നു. നിനക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ടല്ലേ? അതിനേക്കാൾ ദേഷ്യം വരുന്നുണ്ട് എനിക്ക് കൺമുമ്പിൽ നിന്നെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. നീയൊക്കെ ഒരു പെണ്ണാണോടി? ഒരു പെണ്ണിന്റെ മാനത്തിന് വിലയേറിയാത്ത നീയൊക്കെ മൃഗങ്ങൾക്ക് സമമാ. സ്വന്തം കൂട്ടുകാരൊരു പാവം പെണ്ണിനെ പിച്ച് ചെയ്യുന്ന കണ്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച രണ്ട് രാക്ഷസിമാർ ആദ്യം ഇല്ലാതാവേണ്ടത് നിങ്ങൾ രണ്ടുവാ. ദക്ഷയുടെ മുഖം ദേഷ്യം കൊണ്ട് ജ്വലിച്ചു. അവൾ തീ പാറുന്ന കണ്ണുകളോടെ നാൻസിയെയും അഹല്യയെയും നോക്കി. ഛീ, നിർത്തടി നിന്റെ പ്രസംഗം. നീ വല്ലാതെ ഇങ്ങ് കേറിപ്പോലെ. നിന്നെ പോലൊരു നരുന്ന് പെണ്ണ് വിചാരിച്ചാലൊന്നും ഞങ്ങളെ തകർക്കാൻ കഴിയില്ല. നീ വലിയ കളക്ടറാണെന്ന് വെച്ച് ആ അധികാരം ഞങ്ങളുടെ അടുത്തെടുക്കാൻ വരണ്ട. നിനക്ക് ശരിക്കും അറിയില്ല ഞങ്ങളെ. വിക്രം അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടത് മാളു പൊട്ടിച്ചിരിച്ചു. നിങ്ങളില്ലാതാക്കാൻ കളക്ടറാണെന്ന പദവിയൊന്നും എനിക്ക് വേണ്ട. ദക്ഷ എന്നൊരൊറ്റ പേരിന്റെ പിൻബലത്തിലാണ് ഞാൻ ഇതുവരെ പിടിച്ചിന്ന്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ നീ പറഞ്ഞില്ലേ നിങ്ങളെനിക്ക് ശരിക്കും അറിയില്ല എന്ന്. അത് നിങ്ങളുടെ വെറും തോന്നലാണ് വിക്രം. നിങ്ങൾ എന്നേക്കാൾ കൂടുതൽ ഇനി ആർക്കും അറിയാൻ സാധ്യതയില്ല. എന്നാൽ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. അന്ന് രക്ഷപ്പെടാനാവാതെ നിങ്ങളുടെ കൈകൾ കിടന്ന് ഞെരിഞ്ഞമർന്ന കാർത്തികയെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ദക്ഷയെ നിങ്ങൾക്കറിയില്ല. ഈ ദക്ഷ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ തന്തമാരെ ഞാൻ കൊന്നുകളഞ്ഞു എന്നേ നിങ്ങൾക്കറിയൂ. അതെങ്ങനെയാണ് നിങ്ങൾക്കറിയില്ലല്ലോ. എല്ലാം ഞാൻ പറഞ്ഞുതരാം, വളരെ വിശദമായി തന്നെ. മാളു പുഞ്ചിരിയോടെ തുടർന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും വെറുക്കുന്ന രണ്ട് രാത്രികളുണ്ട്. ഒന്ന് നിങ്ങളെൻ്റെ ജീവിതം തകർത്ത രാത്രി, മറ്റൊന്ന് എൻ്റെ പാവ അച്ഛനെയും അമ്മയും ഇല്ലാതാക്കിയ രാത്രി. ഈ രണ്ട് രാത്രിയിൽ എനിക്ക് സമ്മാനിച്ച ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല. തുടക്കം അയാളിൽ നിന്ന് തന്നെയായിരുന്നു. എൻ്റെ അച്ഛനെയും അമ്മയും ഇല്ലാതാക്കിയ നിന്റെ തന്ത സദാശിവൻ. അവനിൽ നിന്ന് തന്നെയാ ഈ ദക്ഷ തുടക്കം കുറിച്ച്. അറിയേണ്ടത് നിനക്ക് എങ്ങനെയാണ് ഞാൻ അയാളെ കൊന്നതെന്ന്.
മാളു തിളങ്ങുന്ന കണ്ണുകളോടെ വിക്രമിനെ നോക്കി. ബിരിയാണിയിൽ വിഷം കലർത്തി എൻ്റെ അച്ഛനെ അമ്മയെ നിർബന്ധിച്ച് കഴിപ്പിച്ചത് ആ ദുഷ്ടനാ. അപ്പൊ അവൻ അർഹിക്കുന്ന അങ്ങനെ ഒരു മരണം തന്നെയല്ലേ? ഞാൻ വാങ്ങിച്ചൊരു ബിരിയാണി, അതിലവൻ കലർത്തി അതേ വിഷം തന്നെ കലർത്തി ശേഷം അവനെ കൊണ്ട് കഴിപ്പിച്ചു. മാളു അന്ന് സംഭവിച്ച എല്ലാ കാര്യങ്ങളും വളരെ വിശദമായി തന്നെ അവനെ പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാം കേട്ട വിക്രമിന്റെ നിയന്ത്രണം വിട്ടു. എടി എടി എന്നൊരു അലർച്ചയോടെ അവൻ അവളുടെ അടുത്തേക്ക് വന്ന ദക്ഷ തന്റെ ചൂണ്ടുവിരൽ അവന്റെ നേർക്ക് ഉയർത്തി. തിളച്ച് നിൽക്കുകയാണ് ദക്ഷ. ഈ സമയത്ത് നീ തൊട്ട തൊട്ട അവയവം ഞാൻ വിട്ടു. ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് തൊട്ട് നോക്കടാ. ദക്ഷ തീ പാർന്ന കണ്ണുകളോടെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ സ്വിച്ചിട്ടതുപോലെ അവിടെ നിന്നു. അപ്പോഴേക്കും മെൽവിൻ വന്ന് അവനെ പിടിച്ചു മാറ്റി. ഒന്നും ചെയ്യേണ്ട വിക്രം, അവൾക്ക് പറയാനുള്ളത് പറയട്ടെ, എല്ലാം കഴിഞ്ഞ് നമുക്ക് തുടങ്ങാം. അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് മെൽവിൻ പറഞ്ഞു. അതാണ് അതിന്റെ ശരി. എനിക്ക് പറയാനുള്ള കേൾക്കുക ആദ്യം നിങ്ങൾ. സദാശിവന്റെ കൂടെ അന്ന് എല്ലാ കാര്യത്തിനും മുൻപന്തിയിൽ നിന്ന മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു, ഡോക്ടർ തരകൻ. അർഹിക്കുന്ന മരണം തന്നെ ഞാൻ അയാൾക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഹോസ്പിറ്റലിൽ ആ പെൺകുട്ടി മരിക്കുന്നവരുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. അങ്ങനെ ഒരു വാർത്ത കേട്ടതും അത് മുതലെടുത്ത് കളിച്ച മുഴുവൻ ഞാനാണ്. മാളു പറയുന്ന കേട്ട് നാൻസി ഞെട്ടി. അവൾ സംശയത്തോടെ മാളുവിനെ നോക്കി. അന്ന് സംഭവിച്ച എന്താണെന്നറിയാം നിനക്ക്? അന്ന് ഹോസ്പിറ്റൽ ആക്രമിക്കാൻ ആളുകൾ ഇറക്കി വിട്ട മുതൽ തരകൻ തീർന്നവരുള്ള എല്ലാ കാര്യങ്ങളും അവൾ അവരോട് പറഞ്ഞു. എന്നൊരു അലർച്ചയോടെ നാൻസി ആ നിമിഷം പൊട്ടിക്കരഞ്ഞു. നീ കരഞ്ഞു, ആർത്തലച്ച് കരഞ്ഞു. സ്വന്തം അച്ഛൻ്റെ കൊലപാതകം എങ്ങനെയാണ് നടന്നതെന്ന് കേട്ടപ്പോൾ തന്നെ നീ കരഞ്ഞു. അപ്പൊ കൺമുമ്പിൽ അച്ഛൻ്റെ അമ്മയുടെ മരണം കാണേണ്ടി വന്നൊരു മകൾക്ക് എത്രമാത്രം വേദന ഉണ്ടായിരിക്കുമെന്ന് നീ ഒന്ന് ഊഹിച്ചു നോക്ക്. ദക്ഷ ദേഷ്യത്തോടെ അവളെ നോക്കി. ഇനി നിന്റെ തന്ത അയാൾ മരണം ചോദിച്ചു വാങ്ങിയതാ. ശരിക്കും അന്നത്തെ രാത്രി അയാളെ കൊല്ലണമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല. രഘുവരന്റെ മരണത്തിന് ശേഷം മാത്രമേ അയാളെ കൊല്ലണമെന്ന് പോലും ചിന്തിക്കുകയുള്ളൂ. പക്ഷേ അയാൾ മരണം നേരത്തെ ചോദിച്ചു വാങ്ങി. ചോദിച്ചാൽ പിന്നെ കൊടുക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. അയാളെ ഞാൻ അയാളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് തന്നെ പറഞ്ഞു വിട്ടു. രഘുവരന്റെ മരണം ഏകദേശം നിങ്ങൾക്ക് അറിയുന്നല്ലേ? ആ വിനോദിനെ മുൻനിർത്തി അയാൾക്കെതിരെ കളിച്ചത് ഞാൻ തന്നെയാണ്. സമൂഹത്തിൽ അയാൾക്കുണ്ടായിരുന്ന നിലയും വിലയും ആദ്യം ഇല്ലാതാക്കി. ശേഷം ഈ കൈകൾ കൊണ്ട് കുത്തിക്കൊന്നു. എൻ്റെ അച്ഛനെ അമ്മയെ ഇല്ലാതാക്കിയവരും അതിന് കൂട്ടുന്നവരും ഇന്ന് ഈ ഭൂമിയിലില്ല. എല്ലാം തിരിച്ചറിഞ്ഞ ശേഷം അവരെ ഞാൻ മരണത്തിലേക്ക് തള്ളിയിട്ട്. അവരെ ഇല്ലാതാക്കുന്നത് ആ പാവം പിടിച്ച മുരളിമാഷിൻ്റെ മകൾ തന്നെയാണെന്ന സത്യം തിരിച്ചറിഞ്ഞ ഞെട്ടൽ തന്നെയാണ് അവരെല്ലാവരും മരണത്തെ പുൽകിയത്. ഇനിയുള്ള അവസരം നിങ്ങളുടേതാണ്. നിങ്ങൾ ഓരോരുത്തരെയായിട്ട് ഞാൻ ഇല്ലാതാക്കും. ഇനി ജീവിച്ചിരിക്കുന്നവർക്കുള്ള എൻ്റെ ശിക്ഷ നിങ്ങളുടെ മരണം തന്നെയാണ്. സ്വന്തം മക്കളെ നഷ്ടപ്പെട്ടതോർത്ത് അവരും നീറി നീറി ജീവിക്കണം. നിങ്ങളെ വളർത്തി വഷളാക്കിയതിന് അവർക്കുള്ള ശിക്ഷ അതാണ്. ദക്ഷ പകയോടെ അവരെ നോക്കി. അവൾ പറയുന്നതൊക്കെ കേട്ട നടുക്കത്തിലാണ് അവരെല്ലാവരും. അതുവരെ ഒട്ടും ഭയമില്ലാതെ നിന്നിരുന്ന അവരുടെ ഉള്ളിൽ ചെറിയൊരു ഭയം കടന്നുകൂടി. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണമെന്ന ചിന്ത മാത്രമായി അവർക്ക്. അതിനായി അവർ ചുറ്റും നോക്കി. ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? അതിന് ശ്രമിക്കുന്നത് വെറുതെയാണ്. ഈ ഏരിയ മൊത്തം എൻ്റെ ആളുകളാണ്. ഞാനൊന്ന് വിരൽ ചൂണ്ടിച്ചാൽ മതി, എല്ലാവരും ഇവിടെ ഓടിയെത്തും. അതുകൊണ്ട് അതിന് ശ്രമിക്കുന്നത് വെറുതെയാണ്. മാളു പറയുന്ന കേട്ട് വിശ്വാസം വരാതെ അവർ പുറത്തേക്ക് നോക്കി.
അപ്പോഴേക്ക് അവർ സഞ്ചരിച്ച വാഹനത്തിനരികിലായി മറ്റൊരു വാഹനവും വന്നു നിന്നു. അതിൽ നിന്ന് സിദ്ധാർത്ഥ് കൂടി ഇറങ്ങി വരുന്ന കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി തങ്ങൾ ശരിക്കും പെട്ടുവെന്ന്, തങ്ങൾ ഇവർ വിരിച്ച വലയിൽ കുരുങ്ങിക്കഴിഞ്ഞുവെന്ന്. അവർ തളർച്ചയോടെ പരസ്പരം നോക്കി. ബാക്കിയെല്ലാം വഴിയെ പറയാം. തൽക്കാലം നമ്മൾ ഈ വാഹനം മാറുകയാണ്. എല്ലാവരും അനുസരണയോടെ പുറത്തേക്കിറങ്ങിയാൽ നിങ്ങൾക്ക് കൊള്ളാം. അനുസരണക്കേട് ആര് കാണിക്കുന്നുവോ അവർ ആ നിമിഷം ഞങ്ങൾ തട്ടിക്കളയും. നിങ്ങളുടെ മരണം നേരത്തെയാകണോ വേണ്ടതെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. മരണം എന്തായാലും ഉറപ്പാ. ദക്ഷ അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. സ്റ്റീഫൻ അവർക്ക് നേരെ തോക്ക് ചൂണ്ടി ഓരോരുത്തരുടായി വെളിയിലേക്ക് ഇറങ്ങാൻ പറഞ്ഞു. അവർ വെളിയിലേക്ക് ഇറങ്ങിയതും സിദ്ധു അവർക്കരികിലേക്ക് വന്നു. ഇനിയുള്ള കാഴ്ചകൾ നിങ്ങൾ കാണാതിരിക്കുന്നതാണ് നല്ലത്, സിദ്ധു അവരുടെ അരികിൽ പുഞ്ചിരിയോടെ വന്നിന്ന് പറഞ്ഞു. തൽക്കാലം നിങ്ങളെ ഞങ്ങൾ സുരക്ഷിതമായിടത്തേക്ക് മാറ്റുകയാണ്. അവിടെ എത്തുന്നവരെ നിങ്ങൾ ഞങ്ങളോട് സഹകരിച്ച് അടങ്ങി ഒതുങ്ങി നിൽക്കുന്ന നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ ഒരു കറുത്ത തുണി വെച്ച് അവിടെ ഇരുകണ്ണുകളും മൂടിക്കെട്ടി രണ്ട് കൈകളും പുറകുവശത്തേക്ക് പിടിച്ച് മുറുക്കി കെട്ടി. ഒന്ന് എതിർക്കാൻ പോലും കഴിയാതെ അവർ ബന്ധനസ്ഥരായി. അവർ ഓരോരുത്തരെയും സിദ്ധുവും ദക്ഷയും ചേർന്ന് മറ്റൊരു വാഹനത്തിലേക്ക് കയറ്റി. സിദ്ധു പോക്കറ്റിൽ നിന്ന് കുറച്ച് കാശെടുത്ത് സ്റ്റീഫനെ ഏൽപ്പിച്ചു. നിനക്ക് പോകാനുള്ള ടിക്കറ്റും കാശുമാണിത്. ആരുടെയും കണ്ണിപ്പെടാതെ നീ ഇവിടുന്ന് തൽക്കാലം കടക്കണം. വാർത്ത പുറത്താവാത്തോണ്ട് നീ പേടിക്കണ്ട. ചെക്കിംഗ് ഉണ്ടായാൽ തന്നെ നിന്നെ ആരും സംശയിക്കാനും പോകുന്നില്ല. നീയായിട്ട് പിടികൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സിദ്ധാർത്ഥ അവന്റെ കയ്യിലേക്ക് കാശും ടിക്കറ്റും വെച്ച് നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവനത് വാങ്ങി അനുസരണയോടെ തലയാട്ടി അവരോട് യാത്ര പറഞ്ഞ് ആ നിമിഷം തന്നെ അവിടെ നിന്നും പോയി. കണ്ണുകെട്ടി ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുന്ന ആ ഏഴുപേരെ ദക്ഷ നോക്കി. ശേഷം അവൾ അവരുടെ കൂടെ പുറകിൽ കയറി. സിദ്ധുവാണ് വാഹനം ഓടിച്ച്. വളരെ വേഗത്തിൽ തന്നെ ആ വാഹനം അവിടുന്ന് പൊടി പറത്തി കടന്നുപോയി. കളികളും മറുകളികളും. കഥ അതിൻ്റെ ക്ലൈമാക്സിലേക്ക് കടക്കുകയാണ്. കെവിൻ കൂടി രംഗത്തെത്തുമ്പോൾ കഥ കൂടുതൽ പ്രക്ഷുബ്ധമാവും. കാത്തിരിക്കാം ഈ കഥ.